ആരാടോ തന്റെ അടുത്ത ഇര?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്ന
ഇതേ വേഷത്തിൽ നമ്മൾ മലയാളികൾക്ക് എന്നാണ് ഇങ്ങനെ കണ്ടൊരു സദ്യയൊക്കെ തരുന്നത്?
കല്യാണം ഉറപ്പിച്ചു.
ഇല്ല, അങ്ങനെ ഒരു പ്ലാനേ ഇല്ല എന്നുള്ള
പ്ലാനൊക്കെ ഉണ്ട്, ഉടനെ ഒന്നുമില്ല.
Not very soon.
ഇല്ല, not very soon.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
അൽത്താഫേട്ടനിലേക്ക് വരുമ്പളേ ഇപ്പൊ ഇതിനകത്തൊരു നല്ലൊരു പുതുമണവാളനായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് മൂപ്പർക്ക് അങ്ങനെ ഒരു ഏജ് ആവത്തില്ല എന്നുള്ള ഇതാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്റ്റാർട്ടിങ് ഫ്രം പ്രേമം നമ്മൾ കാണുമ്പോൾ അന്ന് നമ്മളൊരു സ്കൂൾ സ്റ്റുഡന്റ് ആയിട്ട് കണ്ടു. ഇന്നും അതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. It's like ഒരു 8-9 വർഷമായില്ലേ? 10 വർഷമാവുക.
10 വർഷത്തായി.
ഓ, 10 വർഷമായിട്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നേ. അതെന്താ അതിന്റെ രഹസ്യം ചേട്ടാ?
ആ സൗന്ദര്യത്തിന്റെ
രഹസ്യം പറയൂ.
എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. അതിന് വേണ്ടി ഒരു എഫേർട്ടും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല.
ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ആള് ഭയങ്കര ഫുഡ് രീതികളൊക്കെ
അങ്ങനെയല്ല, കുറച്ചൊക്കെ എനിക്ക് മമ്മൂക്കനെ പോലെ ഒന്നുമല്ല.
മമ്മൂക്കനെയൊക്കെ പോലെ. പറയാം.
ഭയങ്കര ലിമിറ്റഡ് ആണ്.
ഇല്ല, ഞാൻ എല്ലാം കഴിക്കും, പക്ഷെ ഭയങ്കര ഇതായിട്ടൊന്നും കഴിക്കുന്നില്ല.
മധുരമൊന്നും കഴിക്കുന്നില്ല.
കഴിക്കത്തില്ല.
ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
ആണല്ലേ? അപ്പൊ മധുരം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോർ എവർ യങ് ആയിട്ട് ഇരിക്കാം.
ശരിയല്ലേ?
എന്തിനടാ ബാബു ദൈവം നിനക്ക് ഇത്രയും ആത്മാർത്ഥത?
ഭയങ്കര കൂളാണ് സെറ്റിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എങ്ങനെയാണ് അൽത്താഫിക്ക സെറ്റിൽ എങ്ങനെയാണ് പറയും?
ഞാനാണ് ശരിക്കും കൂള്.
ഓ, mister cool.
Original cool ഞാനാണ്.
മെയിൻ ആള്
സകലകലാവല്ലഭൻ.
അൽത്താഫിന്റെ ഹ്യൂമർ സെൻസ് ആണ് ഒന്ന്. പിന്നെ ഡിസിപ്ലിൻ, ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഏത് സെറ്റിൽ 7 മണിക്ക് എത്തണമെന്ന് പറഞ്ഞാൽ 6:45 ഉണ്ടായിരിക്കും, ആ ഒരു സംഭവമാണോ?
അതിലും ആള് ഡിസിപ്ലിൻഡ് ആണ്. പിന്നെ ഞാൻ തുറന്ന ഇപ്പൊ കാരാനൊക്കെ വളരെ വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കാനും.
ചേട്ടൻ അങ്ങനെ ഒരു ഇതുണ്ട്, നല്ല അടുക്കി പെറുക്കി വെക്കണേ.
എനിക്ക് വൃത്തി ഇത്തിരി ഇമ്പോർട്ടന്റ് ആണ്.
ഇമ്പോർട്ടന്റ് ആണല്ലേ? എനിക്കത് തോന്നുന്നത് എന്താ പറയാ, ചേട്ടനെ മുടി ചീക്കണ സ്റ്റൈലും പിന്നെ നെയിൽസ് ഒക്കെ വളരെ മെയിൻറ്റൈൻഡ് ആണ്, ഷൂസിൽ ഒരൊറ്റ ചെളി പോലില്ല.
ഇല്ലില്ല.
ഇത് ഞാനും ചേട്ടനെ കാണുമ്പോ പറയാൻ വെച്ചിരുന്ന ഡയലോഗാ.
ചേച്ചി ഇങ്ങനെ റൂമൊക്കെ വളരെ ചിട്ടയാക്കി ഇടുന്ന ഒരു വ്യക്തിയാണോ?
ഇല്ല ഇല്ല, ഞാൻ ഇത് തോന്നുന്ന പോലെയൊക്കെ ഇടും.
ഞാൻ അങ്ങനെയല്ല.
അതുകൊണ്ട് എൻ്റെ കാരവാനിലൊക്കെ കയറുമ്പോ ഫുൾ സാധനങ്ങളും ഫുഡും നാറ്റവും ഒക്കെ ആയിരിക്കും. അതെ, പക്ഷെ പുള്ളി ഭയങ്കര അതേ കാര്യത്തിലൊക്കെ പക്കയാണ്,
പക്കയായിട്ട് പോകുന്ന വ്യക്തിയാണെന്നല്ലേ. ഓൾറെഡി. അപ്പൊ ഈ വൃത്തിയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കും
നാറ്റിക്കുന്നാ തോന്നുന്നു.
കുറച്ച് നാറിക്കോട്ടെ.
വളർന്നത് ഞാൻ ചോയ്സ് എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിച്ചത്.
ഉം.
അപ്പം അവിടെ ആണേലും മറ്റേ
പിന്നെ
ഞങ്ങളുടെ സ്കൂൾ യൂണിഫോം തന്നെ ഇത്രേ ഉള്ളൂ, ഷോർട്ട് സ്കേർട്ടൊക്കെ.
ഉം.
അപ്പം എന്നപ്പം നമ്മളെ കാണാൻ വേണ്ടി മറ്റേ ചെറുക്കന്മാരൊക്കെ വന്ന് നിൽക്കുക, മറ്റേ ചോയ്സ് സ്കൂളിലെ പെൺകുട്ടികളെ കാണാൻ വേണ്ടി കാര്യം അങ്ങനത്തെ ഡ്രസ്സ് നമ്മുടെ സ്കൂളിൽ മാത്രമേ ഉള്ളൂ.
പിന്നെ
അപ്പം അങ്ങനെ ഒരു സെറ്റിങ്ങിൽ വളർന്നുകൊണ്ട് തന്നെ എൻ്റെ പേരൻസ് വളരെ, പിന്നെ വാപ്പ ഫോട്ടോഗ്രാഫറാണ്.
ഉം. ഉം.
അപ്പോൾ ഇഷ്ടംപോലെ മോഡൽസ് വന്ന് ബിക്കിനി ഷൂട്ട്സ് അടക്കം ചെയ്യുന്നതൊക്കെ.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു തരത്തിലുള്ള കൺട്രോളിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
അപ്പം
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.